എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1980കളിൽ കേരള എക്സ്പ്രസ്സിൽ ഡൽഹിക്ക് പോയിട്ടുള്ളവരുണ്ടോ? അന്ന് കൊങ്കൺ റെയിൽവേ ഒന്നുമില്ല, ആന്ധ്ര വഴി പോകണം. കേരളം വിട്ടാൽ പുറത്തേക്ക് നോക്കാൻ തന്നെ നമുക്ക് തോന്നില്ല. പ്രത്യേകിച്ച് ആന്ധ്രയിലൊക്കെ എത്തിയാൽ കണ്ണെത്താ ദൂരത്തോളം വെറുതെ കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്. ഇടയ്ക്ക് ഒരു ജാതി വെടങ്കൊരണ മരങ്ങൾ കാണാം. അധികം ഉയരം വയ്ക്കാതെ മുള്ളുകളുമായി പടർന്നിങ്ങനെ കിടക്കുന്നുണ്ടാവും. പക്ഷേ അതൊക്കെ മാറി ഈ നൂറ്റാണ്ടിൻ്റെ ആദ്യമായപ്പോഴേക്കും എല്ലാം മാറി. ഒരുമാതിരി എല്ലായിടങ്ങളിലും കൃഷിയായി. സസ്യശ്യാമള കോമള കേദാര ഭൂമി എന്നൊക്കെ പറയുന്ന അവസ്ഥയായി. അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ, ജലസേചന സൗകര്യങ്ങൾ, പ്രകൃതിയോട് ഇണക്കി ഉപയോഗിക്കാൻ കഴിയുന്ന വളങ്ങൾ. ഇന്ത്യ ഇന്ന് ഭക്ഷ്യ സ്വയം പര്യാപ്ത രാജ്യമാണ്. അങ്ങനെ പറഞ്ഞാൽ പോരാ, ഭക്ഷ്യധാന്യങ്ങൾ കയറ്റി അയക്കുന്ന രാജ്യമാണ്. ഈ ഒരു അഭിമാനാർഹ പൊസിഷനിൽ നമ്മളെ കൊണ്ട് എത്തിച്ചതിൽ ആലപ്പുഴയിലെ മങ്കൊമ്പുകാരനായ ഒരു മലയാളിയുണ്ട്. അദ്ദേഹം 30-ാമത്തെ വയസ്സിൽ തന്നെ ഇന്ത്യയിലെ കാർഷിക ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൃഷിശാസ്ത്രജ്ഞനായി ജോയിൻ ചെയ്തിരുന്നു. 1960കൾ നെഹ്റു ഭരിക്കുന്ന കാലമാണ്. നാട്ടിലും വിദേശത്തും വലിയ പേരാണ് നെഹ്റുവിന്. അദ്ദേഹത്തെ പല രാജ്യക്കാരും അവരുടെ രാജ്യത്തേക്ക് ക്ഷണിക്കും. അദ്ദേഹം പോകും. പോകുമ്പോൾ കുറേ ചണച്ചാക്കുകളും കൊണ്ടുപോകും. അമേരിക്കയിലെയും ലണ്ടനിലെയും ഔദ്യോഗിക വസതികളിൽ അദ്ദേഹം ഇരുന്ന് വിരുന്നുണ്ണുമ്പോൾ കുറേ ജോലിക്കാർ സ്റ്റോർ റൂമിൽ ഇരുന്ന് ഈ ചാക്കുകളിൽ, ഈ കൊണ്ടുപോയ ചാക്കുകളിൽ ഗോതമ്പും മാവും നിറയ്ക്കും. അതിഥിക്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുപോകാനാണത്. സത്യത്തിൽ ഈ കഥ കാർട്ടൂണിസ്റ്റുകൾ കളിയാക്കി ഉണ്ടാക്കിയ ഒരു, അല്ലെങ്കിൽ വരച്ച ഒരു മീമാണ്. കാരണം നെഹ്റുവിൻ്റെ ജനങ്ങളിൽ അക്കാലത്ത് മുക്കാഭാഗവും പട്ടിണിയിലായിരുന്നു. നെഹ്റു വിശിഷ്ട ഭോജ്യങ്ങൾ കഴിച്ചുകൊണ്ട് അവരുടെ പട്ടിണി മാറില്ലല്ലോ. അന്ന് ഇന്ത്യയുടെ ആവശ്യത്തിൻ്റെ കാൽഭാഗം പോലും അരിയില്ല, ഗോതമ്പില്ല, കൃഷി ചെയ്തുണ്ടാക്കാൻ നോക്കിയാൽ വിളവില്ല. പിന്നെ ഇതല്ലാതെ മാർഗം ഒരു മാർഗവുമില്ല. US-ന്, അതായത് അമേരിക്കയ്ക്ക് അതൊരു നയം ഉണ്ടായിരുന്നു. പബ്ലിക് ലോ 480 അല്ലെങ്കിൽ PL 480, അതിന് പറയാം ഫുഡ് ഫോർ പീസ് ആക്ട് എന്ന ഒരു നയമായിരുന്നു. അമേരിക്കയിൽ മിച്ചം വരുന്ന ഉൽപ്പന്നങ്ങൾ വിദേശ സഹായമായി നൽകുന്ന ഒരു പദ്ധതി. ഇന്ത്യ 1960കളിൽ കടുത്ത ഭക്ഷ്യക്ഷാമം നേരിട്ടപ്പോൾ ഈ പദ്ധതിയിലൂടെയാണ് US നമ്മളെ വലിയ അളവിൽ ഗോതമ്പ് ഇറക്കുമതി ചെയ്യാൻ അനുവദിച്ചുകൊണ്ട് നമ്മുടെ ജീവൻ നിലനിർത്തി എന്നുള്ള കാര്യം ഒരു സത്യസന്ധമായ കാര്യമാണ്, ഇപ്പോൾ പറയേണ്ട ഒരു കാര്യമാണ്. കാരണം എല്ലാവരും അമേരിക്കയ്ക്കെതിരെയാണല്ലോ. നെഹ്റുവിന് സയൻസിൽ വലിയ വിശ്വാസമുണ്ടായിരുന്നു, ശാസ്ത്രജ്ഞന്മാരെയൊക്കെ വലിയ കാര്യവുമായിരുന്നു. നമ്മുടെ മങ്കൊമ്പുകാരനായ കൃഷി ശാസ്ത്രജ്ഞന് നെഹ്റുവിൻ്റെ പ്രതീക്ഷകൾക്കനുസരിച്ച് വളരണം എന്ന ആഗ്രഹവും ഉണ്ടായിരുന്നു. അക്കാലത്ത് പുതിയ വളങ്ങൾ കിട്ടാനുണ്ട്, നല്ല നാടൻ ഗോതമ്പ് വിത്തുകളുമുണ്ട്. ആ വിത്തുകൾക്ക് പുതിയ രാസവളമിട്ട് നമ്മൾ കൃഷി ചെയ്താൽ ഇപ്പോൾ കിട്ടുന്നതിനേക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടി വിളവും കിട്ടുമെന്നും നമുക്കറിയാം. പക്ഷേ ഒരു പ്രശ്നം, കതിരിൽ മണികൾ തിങ്ങുമ്പോൾ തണ്ടൊടിഞ്ഞു വീഴുന്നു. അവർ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത എല്ലാ പാടങ്ങളിലും കതിർമണികൾ പാകമാകുന്നതിന് മുമ്പ് തന്നെ ഗോതമ്പ് തണ്ടൊടിഞ്ഞ് വീണ് നശിക്കാൻ തുടങ്ങി. എന്തു ചെയ്യും? ഇത്തരം അവസരങ്ങളിൽ ഒരു കൃഷിശാസ്ത്രജ്ഞൻ എന്താണ് ചെയ്യുക?
അത് എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ, ശ്രീ ദാമു നായർ എഴുതിയ അന്നം എന്ന നോവലിൽ ഇത് കൃത്യമായി കാണാം. അത് ഇങ്ങനെയുള്ള ഒരു കൃഷിശാസ്ത്രജ്ഞൻ്റെ ജീവിതമാണ്. ആ കൃഷിശാസ്ത്രജ്ഞൻ ഒരു സഞ്ചാരിയായിരിക്കും. ഭ്രാന്ത് പിടിച്ച പോലെ അയാൾ റിമോട്ടായ ഏരിയകളിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഓരോ പ്രദേശത്തെയും തദ്ദേശീയ ജനവിഭാഗങ്ങളുടെ കൃഷിയും വിത്തുകളും തപ്പി അയാൾ പോകും. ആ വിത്തുകളിൽ നിന്നെല്ലാം അവരോട് ചോദിച്ച് ഒരു പിടി കൊണ്ടുവന്ന് നാട്ടിൽ കൊണ്ടുവന്ന് അയാളുടെ പരീക്ഷണത്തോട്ടത്തിൽ അയാൾ വിതയ്ക്കും. അതോടൊപ്പം ലോകത്തിലെ കൃഷി രീതികളെ പറ്റിയൊക്കെ അയാൾ പഠിച്ചിരിക്കും. എവിടെയൊക്കെ അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ ഉണ്ടെന്ന് അയാൾ അറിഞ്ഞിരിക്കും. നമ്മുടെ മാങ്കൊമ്പുകാരനായ കൃഷിശാസ്ത്രജ്ഞനും അതിന് വിപരീതമായിരുന്നില്ല. അദ്ദേഹത്തിന് തോന്നി, ഈ വിത്തുകളിൽ ചെറിയ തരത്തിലുള്ള റേഡിയേഷനൊക്കെ ഒന്ന് ഉപയോഗിച്ച് മാറ്റം വരുത്തി നോക്കിയാലോ? ഗുണമൊന്നും ഉണ്ടായില്ല. ആൾ ശ്രമിച്ചു, ശ്രമിക്കാതിരുന്നില്ല. 1958 ഡൽഹി സന്ദർശിച്ച ഒരു ജപ്പാനീസ് കൃഷിശാസ്ത്രജ്ഞൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു ഉയരം കുറഞ്ഞ ഗോതമ്പ്, അധികം ഡാർഫ്, അതായത് കുളൻ ഗോതമ്പ് ജപ്പാനിൽ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് തണ്ട് വളയാതെ തന്നെ കുറേ ധാന്യമണികളെ പിടിച്ചു നിർത്താനുള്ള കെൽപ്പുണ്ട്. അത് നിങ്ങൾക്ക് പരീക്ഷിച്ചുകൂടെ? ആ ഇനം വികസിപ്പിച്ചെടുത്ത ഫീഡർ ഒരു അമേരിക്കക്കാരനാണ്. നമ്മുടെ മങ്കൊമ്പുകാരൻ കൃഷിശാസ്ത്രജ്ഞൻ അയാളെ പോയി കണ്ടു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇത് ജപ്പാനിലെ തണുത്ത കാലാവസ്ഥയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, ഇന്ത്യയിൽ കൊണ്ടുപോയാൽ സക്സസ് ആവില്ല, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. മെക്സിക്കോയിൽ നോർമൻ ബോർലോഗ് എന്നൊരാൾ വ്യത്യസ്തമായ ഒരിനം വിത്ത് വികസിപ്പിക്കുന്നുണ്ട്, അതൊരു പക്ഷേ നിങ്ങൾക്ക് ഫലപ്രദമായേക്കും. നമ്മുടെ കൃഷിശാസ്ത്രജ്ഞന് സന്തോഷമായി. കാരണം നോർമൻ ബോർലോഗിനെ ആൾക്കറിയാമായിരുന്നു. അമേരിക്കയിൽ നടന്നൊരു സെമിനാറിൽ വെച്ച് അദ്ദേഹം നോർമൻ ബോർലോഗിനെ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ബോർലോഗിൻ്റെ കയ്യിൽ മെക്സിക്കൻ വിത്തുകളുടെ വലിയ ശേഖരമുണ്ട്. അതിൽ നിന്നും ചെറിയ അളവിലുള്ള ഒരു ശേഖരം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ആ മലയാളി ശാസ്ത്രജ്ഞന് പറ്റി. ഇനി ഈ വിത്തുകൾ ഇന്ത്യൻ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റിയെടുക്കണം. അതിന് ബോർലോഗ് ഇന്ത്യയിൽ വന്നേ പറ്റൂ. ബോർലോഗിനെ ക്ഷണിക്കാനുള്ള നിർദ്ദേശം ഉടൻ തന്നെ ഇന്ത്യൻ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ 1960-ൽ തന്നെ അംഗീകരിച്ചു. എന്നാൽ ഇന്ത്യയിൽ അദ്ദേഹത്തെ എത്തിക്കണമെങ്കിൽ വേറെയും കടമ്പകളുണ്ട്. അന്ന് ഇന്ത്യയിൽ മൊത്തം ലൈസൻസ് രാജായിരുന്നു. എന്ത് നല്ല കാര്യത്തിനും ബ്യൂറോക്രസി ഉടക്കും. ഇന്ത്യൻ ജനസംഖ്യയുടെ മുക്കാഭാഗവും പട്ടിണി കിടക്കുന്ന അക്കാലത്ത് ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ് ഭക്ഷണം. അതിന് ഉൽപ്പാദനം വർദ്ധിപ്പിക്കണം. അതിന് നമ്മളെ സഹായിക്കാൻ കഴിവുള്ള ആൾ മെക്സിക്കോയിലുണ്ട് എന്നറിഞ്ഞിട്ടും, അയാൾക്കാണ് വരേണ്ടത് എന്നറിഞ്ഞിട്ടും ഫയലുകൾ നീങ്ങുന്നില്ല. പണ്ഡിറ്റ് നെഹ്റു കൃത്യമായി എല്ലാവരോടും പറഞ്ഞിരുന്നു, നമുക്ക് എന്തിനു വേണമെങ്കിലും കാത്തിരിക്കാൻ പറ്റും, പക്ഷെ കൃഷിക്ക് വേണ്ടി കാത്തിരിക്കാൻ പറ്റില്ല, കാരണം ഭക്ഷണമാണ്. നെഹ്റു ഈ പറഞ്ഞ ഈ വാക്യം ആ മലയാളി കൃഷിശാസ്ത്രജ്ഞൻ പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും കയറി ഇറങ്ങി പറഞ്ഞു നോക്കി.
എന്നിട്ടും നടന്നില്ല. എന്നിട്ടും ബോർലോഗിന് ഇന്ത്യയിലെത്താൻ 3 കൊല്ലം വേണ്ടി വന്നു. 60-ൽ തുടങ്ങി 63 മാർച്ചിലാണ് അദ്ദേഹം എത്തിയത്. എല്ലാറ്റിനും മുടക്കം വരുത്തുന്ന ബ്യൂറോക്രസി മൂലം ഇന്ത്യയുടെ കാർഷിക വിപ്ലവം 3 വർഷം ലേറ്റായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആയിരക്കണക്കിന് ആളുകൾ അത്രയും നാൾ പട്ടിണി കിടന്ന് മരിച്ചു because of bureaucracy. 1964 Nehru മരിച്ചു. ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് പിന്നെ പ്രധാനമന്ത്രിയായത്. ഇവിടുത്തെ പല ജനറൽ നോളജുകാരുടെയും ധാരണ അച്ഛനിൽ നിന്നും മകളിലേക്ക് അധികാരം കൈമാറി എന്നാണ്. അത് സത്യമല്ല. കൈമാറിയതൊന്നല്ല, ശാസ്ത്രിയാണ്. ഒരു നെഹ്റു കുടുംബവുമായി ഒരു ബന്ധവുമില്ല. ശാസ്ത്രിയാണ് അധികാരത്തിൽ വന്നത്. ശാസ്ത്രി ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് കൃഷിക്കാണ്. സി സുബ്രഹ്മണ്യമായിരുന്നു കൃഷിമന്ത്രി. അദ്ദേഹത്തോട് നമ്മുടെ കൃഷിശാസ്ത്രജ്ഞൻ പറഞ്ഞു, മെക്സിക്കോയിൽ നിന്ന് കിട്ടിയ വിത്തുകൾ ഇന്ത്യയുടെ സാഹചര്യത്തിൽ അത്യുൽപാദന ശേഷി കൈവരിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അതിന് വിവിധ കൃഷിയിടങ്ങളിൽ നമ്മൾ കൃഷി ചെയ്ത് നോക്കണം. കർഷകർ അതിന് തയ്യാറാകണം. ഫണ്ടും വേണം. രണ്ടും രണ്ട് കടമ്പകളാണ്. പരമ്പരാഗതമായ രീതിയിൽ കൃഷി ചെയ്തു വരുന്നവരോട് പുതിയ വിത്ത് പ്രയോഗിക്കാൻ പറയുന്നത് ആദ്യത്തെ കടമ്പ. അതുപോലെ പാരമ്പര്യങ്ങളിൽ വിശ്വസിച്ചു വരുന്ന കൃഷിമന്ത്രിമാരോട് പുതിയ വിത്തിന് ഫണ്ട് വേണം എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത് രണ്ടാമത്തെ കടമ്പ. പതിപോലെ മന്ത്രിയുടെ ചെവി തിന്ന് ജീവിച്ചിരുന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം പ്രതിരോധങ്ങളും സൃഷ്ടിച്ചു. പക്ഷേ നമ്മുടെ കൃഷി ശാസ്ത്രജ്ഞൻ വിട്ടുകൊടുത്തില്ല, ഫണ്ട് വാങ്ങുക തന്നെ ചെയ്തു. അങ്ങനെ 1964 പുതിയ ഗോതമ്പ് വിത്തിന്റെ 150 പരീക്ഷണ പാടങ്ങൾ ഓരോ ഹെക്ടർ സ്ഥലത്ത്. കൃഷിയുടെ വിളവ് നടന്ന സമയം ആ പരീക്ഷണ കൃഷി നടത്തിയ എല്ലാ പാടങ്ങളിലും അത്യുൽപാദനമായിരുന്നു. അധികം ഉയരം വയ്ക്കാത്ത, തണ്ടൊടിയാത്ത, കീടങ്ങളെ ചെറുക്കുന്ന അത്യുൽപാദന ശേഷിയുള്ള മെക്സിക്കൻ ഡ്വാർഫ്. ഇന്ത്യയിൽ ഒരു വിപ്ലവം വരാൻ പോവുകയാണ്. കൃഷിയുടെ വിപ്ലവം, കാർഷിക വിപ്ലവം. അമേരിക്കൻ മാവിന് വേണ്ടി യാചിക്കുന്ന കാലം അവസാനിക്കാൻ പോകുന്നു. കർഷകരുടെ സംശയങ്ങളെല്ലാം മാറി. കൃഷിമന്ത്രിക്കും ഒരു കാര്യം മനസ്സിലായി, ഈ ഉദ്യോഗസ്ഥ ടീമിനെ മാത്രം കേട്ട പോരാ, ഇന്ത്യ ശാസ്ത്രജ്ഞർക്കാണ് ചെവി കൊടുക്കേണ്ടത്. ഇനി വേണ്ടത് വ്യാപകമായ കൃഷിയാണ്. പക്ഷേ അതിനുള്ള വിത്തുകൾ ഇറക്കുമതി ചെയ്യണം. ഇപ്പോഴുള്ള പാടശേഖരങ്ങൾ നിറച്ച് വിതയ്ക്കണമെങ്കിൽ 18,000 ടൺ വിത്ത് വേണം. അന്നത്തെ നിലയ്ക്ക് 5 കോടി രൂപ വേണം. അതും വിദേശ നാണ്യമായി വേണം. ബ്യൂറോക്രസി വീണ്ടും ഇടഞ്ഞു. ഫൈനാൻസ് മിനിസ്റ്റർ പറഞ്ഞു, ഇതൊന്നും നടപടിയാകില്ല. ഇവിടെയുള്ള വിത്തുകളേക്കാൾ ഉൽപ്പാദനക്ഷമമായ വിത്തുകളോ ലോകത്തങ്ങനെ സാധ്യമല്ല. അന്ന് കമ്മ്യൂണിസ്റ്റുകാരടങ്ങുന്ന ഇടതുപക്ഷക്കാരും ഈ പദ്ധതിയെ എതിർത്തു. കാരണം ഈ വിത്ത് വികസിപ്പിച്ചെടുത്തത് റോക്ക്ഫെല്ലർ ഫൗണ്ടേഷനാണ്. അമേരിക്കൻ ഏർപ്പാട്, സാമ്രാജ്യത്വ ഗൂഢാലോചനയാണ് അവർ പറഞ്ഞു. എല്ലാ എതിർപ്പുകളും കണ്ടപ്പോൾ പ്രധാനമന്ത്രി ശാസ്ത്രിക്കും ഡൗട്ടടിച്ചു, ഇനി അത് ഇവർ പറയുന്നത് ശരിയാണോ?
അപ്പോൾ നമ്മുടെ മാങ്കൊമ്പ് ശാസ്ത്രജ്ഞൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയെ തന്നെ നേരിട്ട് കാണാൻ പോയി. അദ്ദേഹത്തെ പിടിച്ച പിടി, അദ്ദേഹത്തെ റിക്വസ്റ്റ് ചെയ്ത് ഇന്ത്യൻ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി ആ വിത്തിൻ്റെ മാരകമായ പെർഫോമൻസ് കാണിച്ചു കൊടുത്തു. ശാസ്ത്രിയുടെ സംശയങ്ങളങ്ങനെ മാറ്റി ഇറക്കുമതിക്ക് പുള്ളിയുടെ അനുമതി കിട്ടി. അപ്പോൾ കഷ്ടകാലം എന്നല്ലേ പറയണ്ടു, 66-ൽ ശാസ്ത്രി മരിക്കുന്നു. എടുത്ത പണിയെല്ലാം വെറുതെയായി എന്ന് സംശയിച്ചിരിക്കുമ്പോൾ പുതിയ പ്രധാനമന്ത്രിയായി വന്നത് ഇന്ദിരാഗാന്ധിയാണ്. അവർ വളരെ ചെറുപ്പമായിരുന്നു. അതിൻ്റെ ഗുണം അവർ കാണിച്ചു. ശാസ്ത്രിയേക്കാൾ ബോധ്യത്തോടെ അവർ പുതിയ പരിശ്രമങ്ങളെ പിന്തുണച്ചു. അങ്ങനെ എല്ലാ കടമ്പകളും കടന്ന് അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ ഇന്ത്യയിലെത്തി. വിത്ത് വിതച്ചു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ 1968-ൽ പഞ്ചാബിലെയും ഹരിയാനയിലെയും പാടങ്ങൾ ഗോതമ്പിൻ്റെ സ്വർണ്ണക്കതിരുകൾ കൊണ്ട് തിളങ്ങി നിന്നു. കഴിഞ്ഞ വർഷത്തെ ഉൽപ്പാദനത്തേക്കാൾ 1,70,00,000 ടൺ കൂടുതൽ ധാന്യം വിളഞ്ഞു. നമ്മളറിയാതെ നമ്മളൊരു വിപ്ലവത്തിലേക്ക് കടക്കുകയായിരുന്നു. അതിൻ്റെ പേരാണ് ഗ്രീൻ റവല്യൂഷൻ അഥവാ ഹരിത വിപ്ലവം. അത് സാധ്യമാക്കിയ മഹാനായ മങ്കൊമ്പുകാരൻ ശാസ്ത്രജ്ഞൻ്റെ പേര് MS Swaminathan. Mankombu Sambasivan Swaminathan. അച്ഛൻ വഴിക്ക് ആലപ്പുഴയിലെ മങ്കൊമ്പുമായി ബന്ധം. പിന്നെ കേരളത്തിൽ പഠനം, IPS കിട്ടി. ഒപ്പം തന്നെ നെതർലൻഡ്സിൽ ജെനറ്റിക്സിലുള്ള ഉപരിപഠനത്തിനുള്ള സ്കോളർഷിപ്പും കിട്ടി. ഇന്ത്യയിലെ പട്ടിണിപ്പാവങ്ങളുടെ ഭാഗ്യം കൊണ്ട് അദ്ദേഹം IPS ഉപേക്ഷിച്ചു, കൃഷി തിരഞ്ഞെടുത്തു. പിന്നെ UK-യിലും അമേരിക്കയിലും ഉപരിപഠനങ്ങൾ നടത്തി ഇന്ത്യയിലേക്ക് 54-ൽ തിരിച്ചെത്തി. നോർമൻ ബോർലോഗിന് നോബൽ പ്രൈസ് കിട്ടി. അദ്ദേഹം സ്വാമിനാഥനെ കുറിച്ച് പറഞ്ഞത്, ഹരിത വിപ്ലവം ഒരു കൂട്ടായ പരിശ്രമമായിരുന്നു. അതിൻ്റെ മികച്ച വികസനത്തിന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ, സംഘടനകൾ, ശാസ്ത്രജ്ഞർ, കർഷകർ എന്നിവർക്ക് വലിയ ബഹുമതി തന്നെ ലഭിക്കണം. എന്നിരുന്നാലും ഡോക്ടർ സ്വാമിനാഥനാണ് മെക്സിക്കോയിലെ ഉയരം കുറഞ്ഞ ഗോതമ്പിൻ്റെ സാധ്യതകൾ ആദ്യമായി തിരിച്ചറിഞ്ഞത്. അതിൻ്റെ പേരിൽ വലിയൊരു അംഗീകാരം അദ്ദേഹം അർഹിക്കുന്നു. അത് അദ്ദേഹം അന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ലെങ്കിൽ ഏഷ്യയിൽ ഒരു പക്ഷേ ഹരിത വിപ്ലവം ഉണ്ടാകില്ലായിരുന്നു. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് വയറ് നിറയെ ഭക്ഷണം കഴിക്കാൻ കൊതിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഞങ്ങളുടെ ബാല്യകാലത്ത് എന്നെ പോലെ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇദ്ദേഹത്തിൻ്റെ പേര് ഉൾപ്പുളകത്തോടെയും രോമാഞ്ചത്തോടെയും അല്ലാതെ ആ പേര് ഓർമ്മിക്കാൻ കഴിയില്ല. MS Swaminathan. അദ്ദേഹം ജനിച്ചിട്ടത് 100-ാമത്തെ വർഷം. അദ്ദേഹത്തെ നന്ദിയോടെ ഓർക്കുന്നു. നന്ദി, നമസ്കാരം.